എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുടിശ്ശിക ക്ഷേമ പെൻഷൻ 6400 രൂപ വരെ നമുക്ക് ലഭിക്കാൻ കിടക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ചില അറിയിപ്പുകൾ നമുക്ക് ഇന്ന് അറിയുവാൻ സാധിക്കും. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണണം, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായി കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. പല സമയങ്ങളിലും സംസ്ഥാന സർക്കാർ തുക വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. കറക്റ്റായിട്ട് തുക വിതരണം ചെയ്യുവാൻ വേണ്ടി 2 രൂപ വീതം ഇന്ധന സെസ്സൊക്കെ ഏർപ്പെടുത്തുകയും അതിനുശേഷം ഈ തുക എങ്ങോട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം പോലും സാധാരണ ജനങ്ങൾക്ക് അറിയത്തില്ലാത്ത രീതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തുകയും ചെയ്തു. ഇന്ധന സെസ് പിരിക്കുമ്പോൾ കറക്റ്റായിട്ട് തുക നൽകുമെന്നാണ്, അതാത് മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ തുക നൽകുമെന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നത്. എങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ 4 മാസമായിട്ട് പെൻഷനും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളുടെയും പ്രതിനിധിയായ മറിയക്കുട്ടി എന്ന് പറയുന്ന ഒരു അടിമാലിക്കാരി ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ചുള്ള ഒരു ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ഈ ഒരു സർക്കാരിനോട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ഈ ഒരു ക്ഷേമ പെൻഷൻ തുക എപ്പോൾ വിതരണം ചെയ്യും, സാധാരണക്കാരായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ ഒരു തുക എപ്പോൾ വിതരണം ചെയ്യുമെന്ന് മുൻപ് തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ മുൻപ് സർക്കാർ ഇതിന് മറുപടി പറഞ്ഞത് മറിയക്കുട്ടിക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു കേസ് കൊടുത്തിരിക്കുന്നതും അതിന് മറുപടി പറയാൻ സാധിക്കത്തില്ല എന്നുള്ള രീതിയിലുമൊക്കെയാണ് സർക്കാർ മുൻപ് കോടതിയെ അറിയിച്ചത്. പക്ഷേ കോടതി ഇതിനെതിരെ ശക്തമായിട്ടും രൂക്ഷമായ ഭാഷയിലും പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പല ധൂർത്തുകൾ നടത്താനും സർക്കാരിന് പണമുണ്ട്, പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക നൽകുവാൻ പണമില്ലേ എന്ന് കോടതി പോലും ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ഇന്ന് ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള കറക്റ്റായിട്ടുള്ള അറിയിപ്പ് കോടതിയിൽ അറിയിക്കാൻ ഇപ്പോൾ സംസ്ഥാന ഹൈക്കോടതി തന്നെ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തു തന്നെയായാലും സംസ്ഥാന സർക്കാരിന് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് നടപടി ഹൈക്കോടതിയെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് അറിയുവാൻ സാധിക്കും ഈ കുടിശ്ശികയായിട്ട് കിടക്കുന്ന ക്ഷേമ പെൻഷൻ തുക എന്ന് ലഭിക്കും എന്നുള്ളൊരു കാര്യം. ഓണത്തിന് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ തുകയാണ് നമുക്ക് ക്രിസ്മസിന് ലഭിച്ചിരിക്കുന്നത്. അതായത് ആഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയാണ് ഈ ഒരു ഡിസംബർ മാസത്തിൽ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരും കാര്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സർക്കാർ പറയുന്നത് മുൻപ് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തുക വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് മുൻപ് ഹൈക്കോടതിയെ അറിയിച്ചത്. പക്ഷേ ഇന്ന് വ്യക്തമായിട്ട് കോടതി ചോദിച്ചതിന് മറുപടി പറഞ്ഞേ സർക്കാരിന് പറ്റുകയുള്ളൂ. അപ്പോൾ ഏത് രീതിയിൽ തുക വിതരണം ചെയ്യും, ഈ ഒരു സെസ് പിരിച്ചിരിക്കുന്ന തുക എങ്ങോട്ട് പോകുന്നു, ഇത് എന്തിനു ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കോടതിയെ അറിയിക്കേണ്ടതിന്റെ ഒരു ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ക്ഷേമ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ കാര്യങ്ങൾ ഇന്ന് പ്രഖ്യാപനമുണ്ടാകും. 2024-ലെ ആദ്യത്തെ പ്രധാന അറിയിപ്പ് ഇന്ന് നമുക്ക് ജനങ്ങളിലേക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടി എത്തിക്കാൻ സാധിക്കും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ എന്തിനായാലും വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക.